ഒരു സെപ്റ്റംബർ 19-നാണ് കാരാകുറിശ്ശി സ്കൂളിൽ ജോയിൻ ചെയ്തത്, 87 സെപ്റ്റംബർ 19-ന്. അത് കഴിഞ്ഞിട്ട് ഓണപ്പരീക്ഷ കഴിഞ്ഞ് കടമ്പഴിപ്പുറം GUPയിലെ പേപ്പറുകൾ 17 കെട്ടും നോക്കി കൊടുത്തതിന് ശേഷം അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ടീച്ചർ ലീവായിരുന്നു, ഒരു ഡിവിഷന് മേരി ടീച്ചർ. അത് കഴിഞ്ഞ് അവിടുത്തെ എല്ലാ ഡിവിഷൻ്റെയും പേപ്പർ നോക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു മാരത്തോണ് പേപ്പർ നോട്ടമുണ്ടായ കൊല്ലാണ് കാരാകുറിശ്ശി പ്രൊമോഷൻ കിട്ടിയ കൊല്ലം.
ഓ,
നല്ല ഇത്. അന്നൊന്നും പിന്നെ അതൊന്നൊരു വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഒക്കെ ഒരു രസമായിട്ട് തന്നെ തോന്നിയുള്ളൂ.
പ്രശ്നമല്ല.
എന്നാലും അങ്ങനെ ഒരു ഓർമ്മ, എത്ര നോക്കിയാലും പേപ്പർ തീരായ അവിടെ ഇവിടുത്തെ അത്രയും ഒരു സ്കൂളിലത്തെ മുഴുവൻ പേപ്പറും നോക്കേണ്ടി വരുമ്പോഴേ അതൊക്കെ സുഖമായിട്ട് തന്നെ രസമായി പോയി.
ഓ,
ഇതേപോലെ കാരാകുറിശ്ശിയും ഏറ്റവും കുടുംബ അന്തരീക്ഷത്തിൻ്റെ ഒരു സ്കൂളായിരുന്നു. എല്ലാ ടീച്ചേഴ്സും അധ്യാപകർ അങ്ങേയറ്റം സഹകരണമായിരുന്നു.
അവിടുത്തെ അധ്യാപകരും.
കുട്ടികൾ അതിനേക്കാൾ നല്ല കുട്ടികൾ. ഇത്രയും നല്ല കുട്ടികൾ ഞാൻ മറ്റേ സ്കൂളില്ല ഇല്ല, ഇപ്പോൾ കൊടുവായൂരൊക്കെ സ്കൂളിൽ നല്ല കുട്ടികളായിരുന്നു. എന്നാലും കാരാകുറിശ്ശി സ്കൂളിനെ എടുത്തു പറയണം, അത്രയും നല്ല കുട്ടികൾ.
ഓ,
ഇപ്പോഴും ആ കുട്ടികളൊക്കെ എൻ്റെ വീട്ടിൽ വരലുണ്ട്. അതുമാത്രമല്ല, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഈ പുഴയുടെ അവിടെ ഞാൻ കുറച്ച് ഒരു പുഴ കടന്നിട്ട് വേണം എനിക്ക് പോവാൻ കാരാകുറിശ്ശിക്ക്.
വിളിക്കലുണ്ടാവും.
അപ്പോൾ ഈ പുഴയുടെ അവിടേക്ക് ഞാൻ ഇറങ്ങണത് കുട്ടികൾ അവിടെ കാവൽ നിൽക്കും.
ഓ,
പുഴയുടെ അക്കരയിൽ ഒരു 10-20 കുട്ടികളുണ്ട്.
ആഹാ,
അവരിങ്ങനെ നോക്കി നിന്നിട്ട് എന്നെ കൂട്ടിയിട്ടേ അവർ പോവുള്ളൂ സ്കൂളിലേക്ക്. വൈകുന്നേരം അതുപോലെ തിരിച്ചു വരുമ്പോൾ എന്നെ പുഴ കടത്തിയിട്ടേ അവർ പോവുള്ളൂ.
ഒരു ജാഥയായിട്ട്.
അതെ, അങ്ങനെ ഒരു സ്കൂള് യാത്ര കിട്ടിയൊരു സന്തോഷം കൂടിയുണ്ട് കാരാകുറിശ്ശിക്ക്. അവിടെ ഉണ്ടായ 4 കൊല്ലവും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ അവരൊക്കെ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വക്കീൽ ഇതിപ്പോൾ ഇന്നലെ ഒരു രാജേഷ് മേനോൻ വക്കീൽ ഇത് ഇന്നലെ വിളിച്ചിരിക്കണു ഇത് പറയാൻ.
ടീച്ചറിന്റെ നമ്പർ തപ്പി പിടിച്ച് എടുത്ത് അല്ലേ, അവർ വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് ഓ പഴയ വിദ്യാർത്ഥികളുടെ ഒരു സ്നേഹം അത് ഭയങ്കരം തന്നെയാണ്.
അതെ, അതാണ്. ഞാനിത് ആരാ നോക്കുമ്പോഴാ, ഫോട്ടോ നോക്കുമ്പോഴാണ് ആളെ തിരിച്ചറിയണത്. അപ്പോഴത്രയും കുറേ കുട്ടികളുണ്ട് കാരാകുറിശ്ശിയിലെ കുട്ടികളിപ്പോൾ വാട്സപ്പിലൊക്കെ എന്നും ഇതിടുന്നതൊക്കെ.
വാട്സപ്പ് സജീവമായ പിന്നെ എളുപ്പമായി അവർക്ക് കാര്യങ്ങൾ വിളിച്ചറിയിക്കാനും.
അതെ, അവരെങ്ങനെയെങ്കിലുമൊക്കെ നമ്പർ കണ്ടെത്തിയിട്ട് അത് പരസ്പരം പാസ് ചെയ്തിട്ട് എങ്ങനെ അറിയില്ല.
അതെ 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 അതെ.
അപ്പോൾ ഒരുപാട് കാരാകുറിശ്ശി കുട്ടികൾ എൻ്റെ വാട്സാപ്പിലുണ്ട്.
ഓ ഓ
സ്ഥിരമായിട്ട് ഇങ്ങനെ ഇതൊക്കെ അയക്കലുണ്ട്, മെസ്സേജും ഹാപ്പി ന്യൂ ഇയറും ഒക്കെ. അങ്ങനെ കാരാകുറിശ്ശിയിൽ ഞാൻ അവരോട് പറഞ്ഞിരുന്നു, എനിക്ക് പ്ലാപ്പറ്റയ്ക്ക് ഈ തോട് പുഴ കടന്നു വരേണ്ട 1 മണിക്കൂർ യാത്ര ഇല്ലെങ്കിൽ ഞാൻ പ്ലാപ്പറ്റയ്ക്ക് പോവില്ലായിരുന്നു. എനിക്ക് കാരാകുറിശ്ശി തന്നെയായിരുന്നു ഇഷ്ടം.
ആ,
അത്രയും ഇഷ്ടപ്പെട്ട സ്കൂളായിരുന്നു കാരാകുറിശ്ശി.
ടീച്ചറിന് ഇവിടുന്ന് എളുപ്പം കാരോസി ആണോ?
ഇവിടെ അല്ല, ഇവിടെ എനിക്ക് 15 മിനിറ്റ് നടന്നാൽ മതി.
അല്ല, പ്ലാപ്പറ്റ തന്നെ നടന്നാൽ മതി. ഓ, ആ ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, ഉമ്മനഴി സ്കൂൾ കണ്ടിട്ടില്ലേ? MNKM അവിടെ അതിലായിരുന്നു. പിന്നെ 13 കൊല്ലം അവിടെയായിരുന്നു. ആദ്യം 10 കൊല്ലം ഹൈസ്കൂളിലും 3 കൊല്ലം ഹയർ സെക്കൻഡറിയിലും ഉണ്ടായി.
ഉമ്മനഴിയിൽ. ഓ
ഇവിടെ മാത്രം 3 കൊല്ലം.
ഓ,
പിന്നെയൊക്കെ പല സ്ഥലത്തായിട്ട് ഞാൻ നടുവട്ടം, മറ്റേ ഇവിടെ കൊടുവായൂർ, PMG, അവസാനം ഷോളയൂർ, അങ്ങനെ വെള്ളിനേഴി.
ആ ആ ഓ, കാരോക്സിയിലത്തെ അധ്യാപകരെ കുറിച്ചോ?
അധ്യാപകരെ അത് സുന്ദരമാഷും രാമമാഷും ടീച്ചർമാർ Leelamma teacher, Sathyabhama teacher, Mary teacher, Nalini ടീച്ചറും മറ്റു ബേബി ടീച്ചറും ഒക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും. അങ്ങനെയായിട്ട് ഒരു വത്സലത്തമ്പാട്ടിയുണ്ട് ഇവിടെ, മറ്റേ ഈ ഇവിടുത്തെ ഒരു കുതിരവട്ടം സ്വരൂപം ഉണ്ട്, അവിടുത്തെ ഒരു മറ്റേ ടീച്ചറാണ്, വളരെ ക്ലോസാണ്.
ആ ആ ആ ബാറ്റിയുണ്ട്. ഓ ഓ, ആണല്ലേ. ടീച്ചർ എവിടെ നിന്നാണ് റിട്ടയർ?
അവരൊക്കെ ഇവിടുന്ന് തന്നെയാണ് MNKM എന്ന. ഇവർ 3 പേര് MNKM എന്ന റിട്ടയർ ആയത്. എനിക്ക് മാത്രമായി, എനിക്ക് അത് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു MNKM എന്ന് റിട്ടയർ ആവണമെന്ന്. അപ്പോഴേക്ക് ഈ പ്രിൻസിപ്പൽ പ്രൊമോഷൻ വന്നപ്പോൾ പോകേണ്ടി വന്നു.
റിട്ടയർ ആവണമെന്ന്. പക്ഷേ ഓ, പിന്നെ അതിനുശേഷം കാരോക്സിയിൽ അപ്പോൾ എത്ര വർഷം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ?
90 വരെ, 87 മുതൽ 90 വരെ 4 കൊല്ലം, 4 കൊല്ലം.
3 വർഷം ഉണ്ടായിരുന്നു കാരോക്സിയിൽ, 4 കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് നേരെ പ്ലാപ്പറ്റയ്ക്ക് പോകുന്നത് അല്ലേ?
അതെ, പ്ലാപ്പറ്റയിൽ വന്നിട്ട് പ്ലാപ്പറ്റയിൽ നിന്ന് 97-ൽ, 90-ൽ വന്ന് 97-ൽ ഹയർ സെക്കൻഡറി ആയി.
ആ. ഈ പ്ലാപ്പറ്റ വെച്ചെടുത്ത ഫോട്ടോ അല്ലേ അത്?
അതെ, അത് ഏത് കൊല്ലത്തെയാ?
ഇത് 93 94 വർഷത്തെ 10C ബാച്ചാണ് അല്ലേ?
ആ,
ശരിയല്ലേ?
93 94. അതെ, അത് 97 വരെ SLC ബാച്ചിലായിരുന്നു, SLCക്കാരുടെ ഒപ്പമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹയർ സെക്കൻഡറിക്ക് പോയി. അത് ഫസ്റ്റ് ഇവിടെ കിട്ടിയില്ല.
ഇത് അവിടുത്തെ അധ്യാപകരൊക്കെ
ഇതിൽ ആരുമില്ല, ഒരൊറ്റ ടീച്ചറേ ഉള്ളൂ.
ആണല്ലേ?
ഇത് കുട്ടികളുടെ ഇതിന് വേണ്ടിയിട്ടേ, അടുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളെ മാത്രം വിളിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരെ വിളിച്ചിട്ട് അങ്ങനെ അവർ ഒന്നിച്ച് ഫോട്ടോ എടുത്തതാ.
ഓ ഓ
മറ്റവരൊന്നും ആ ഫോട്ടോയിൽ പെട്ടിട്ടില്ല, മറ്റ് ടീച്ചേഴ്സൊന്നും. 97 വരെ ഹൈസ്കൂളിൽ, പിന്നെ 98-ൽ ഒരു കൊല്ലം, 1.5 കൊല്ലം നടുവട്ടത്ത്.
ആ ഓ ഓ
അവിടുന്ന് വെള്ളിനേഴി വന്നു, വെള്ളിനേഴിയിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വീണ്ടും വന്നു. അങ്ങനെ
വെള്ളിനേഴിന്ന് വീണ്ടും ആ പ്ലാപ്പറ്റയ്ക്ക് ഓമനേഴിക്ക് തന്നെ.
ഇങ്ങോട്ട് തന്നെ പ്ലാപ്പറ്റയ്ക്ക് തന്നെ വന്നു, ഹയർ സെക്കൻഡറിയിൽ തന്നെ ആയിട്ട് വന്നു.
ഓ വന്നു വന്നു.
അപ്പോൾ 6 കൊല്ലം പിന്നെ അങ്ങനെ ഹയർ സെക്കൻഡറിയിലും ഇവിടെ ഉണ്ടായി.
ആ ആ
അപ്പോഴേക്കാണ് ഈ പാർട്ട് ടൈമിൻ്റെ ജൂനിയർ പോസ്റ്റായത്, ഹിന്ദി ജൂനിയർ പോസ്റ്റായിരുന്നു ഇവിടുത്തെ.
ആ ആ ടീച്ചർ ആദ്യം പറഞ്ഞിരുന്നല്ലോ അല്ലേ? ആ ആ
അത് അപ്പോൾ അത് കാരണം എനിക്ക് കൊടുവായൂരിലേക്ക് പോകേണ്ടി വന്നു.
പോകേണ്ടി വന്നു.
കൊടുവായൂർ
ഇതിലേറ്റവും കൂടുതൽ ടീച്ചർ ഏറ്റവും കുറവ് സമയം എനിക്ക് തോന്നുന്നു 3 മാസം കണ്ട് ജോലി ചെയ്തല്ലേ?
അത്
കടമ്പൂര് 3 മാസം.
കടമ്പൂരും ഇവിടെ ചെർപ്പളശ്ശേരി 3 മാസമേ ഉണ്ടായിട്ടുള്ളൂ.
3 മാസം ഉണ്ടായിരുന്നുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അധികം ഉണ്ടായിട്ടില്ല.
പക്ഷെ എല്ലായിടത്തും കുട്ടികൾക്കുള്ള ആ ഒരു ബന്ധം.
എല്ലാവിടെയും പഠിപ്പിച്ച കുട്ടികളും എല്ലാം ഇപ്പോഴും കണ്ടാൽ.
അതെ അതെ അതെ. സാധാരണഗതിയിൽ ഹിന്ദി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് കുറച്ചൊന്നും ബാക്കിലേക്ക് നിൽക്കുന്ന കുട്ടികൾ.
അതെ,
പക്ഷേ ടീച്ചറുള്ള സ്നേഹം പല പേരുകളിലല്ലേ? എന്താ അമ്മ ടീച്ചർ എന്താ പറയുന്നത്?
ടീച്ചറമ്മ ടീച്ചറമ്മ എന്നാ പറയാറ്.
ടീച്ചർ അമ്മ. ആ
അത് ഈ നടുവട്ടത്തുനിന്ന് വന്നിട്ട് കുറേ കാലം +2 കുട്ടികളധികം കത്തെഴുതാറില്ല. പക്ഷെ ഒരു സുരേന്ദ്രൻ അമ്മ ടീച്ചർ, എൻ്റെ അമ്മ ടീച്ചർക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവൻ എഴുതുക.
ഇല്ല. ആ ഓ,
ഇപ്പോഴും ഉണ്ടോ കത്തെന്നറിയില്ല.
അല്ല, അപ്പൊ ഈ പറയുന്ന സുരേന്ദ്രൻ എന്നുള്ള കുട്ടിയും ഇപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും.
അങ്ങനെ അവനെ എപ്പോഴും അവൻ്റെ മുഖം എനിക്കെപ്പോഴും നല്ല ഓർമ്മയാണ്.
അതെ അതെ അതെ.
എന്നും ഇങ്ങനെ കത്തെഴുതും. എടുത്തു വെച്ചതാണെങ്കിൽ കുറേ ഉണ്ടാവുമായിരുന്നു, ഒരുപാടുണ്ടാവുമായിരുന്നു.
ആ, കാരണം ഈ കുട്ടികളുടെ ആ സ്നേഹം അവർക്ക് പ്രകടിപ്പിക്കാനുള്ളൊരു വേദിയായിരുന്നു കത്ത്.
ഹയർ സെക്കൻഡറി കുട്ടികൾ കത്തെഴുതുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
വിചാരിച്ചിരുന്നില്ല. പക്ഷെ അവരുടെ ആ സ്നേഹമല്ല, അവരുടെ വാത്സല്യമാണത്.
ആ കുട്ടി ഹിന്ദിയായിട്ടും കൂടി അവർക്ക് ഹിന്ദിയോട് അത്ര ഒരു മമതയുണ്ടായി.
ആ ആ ഒരു
അതൊരു വലിയ കാര്യമായിട്ട്. അതുപോലെ കുറേ കുട്ടികൾ എൻ്റെ സ്റ്റുഡൻസ് ഹിന്ദി ടീച്ചേഴ്സ് ഉണ്ട്.
ഓ ഹോ ഹോ.
ഇപ്പോൾ പ്ലാപ്പറ്റ MNKMിലുള്ള ഹൈസ്കൂൾ ടീച്ചറും ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, ഒരു സരീബ.
ആണല്ലേ? ഓ ഓ ഹോ ഹോ.
വേറെയും കുറേ പേരുണ്ട് ഇപ്പോൾ അവിടെ. ഇപ്പോൾ ശിഷ്യന്മാർ സ്കൂളിൽ ടീച്ചേഴ്സ് ഉണ്ട്.
ടീച്ചറിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ 10ാം ക്ലാസ് വരെ ശരിക്കുള്ള സ്കൂൾ വിദ്യാഭ്യാസം ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇട്ടിരാരിശൻ മാഷുടെ അടുത്ത് ദക്ഷിണ ഭാരത പ്രചാര സഭയുടെ പരീക്ഷകൾ പ്രവീൺ വരെ എഴുതി. അപ്പോൾ അതിലന്ന് മറ്റേ ഇതിൽ ഓൾ കേരളയിൽ സെക്കൻഡൊക്കെ കിട്ടി വിശാരദിൽ.
ഓ.
അങ്ങനെ കുറേ 1000 രൂപയുടെ പുസ്തകങ്ങൾ സമ്മാനമൊക്കെ കിട്ടി.
ആ.
അത് ഒരു ഓർമ്മയാണ്.
അല്ല, അത് വലിയൊരു ഇത് തന്നെയാണ്. കാരണം ഓൾ കേരളയിൽ സെക്കൻഡ് ഒക്കെ കിട്ടാന്ന് പറയുമ്പോൾ.
എന്നിട്ട് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഈ രശ മാഷാണ് എനിക്ക് പുസ്തകമൊക്കെ വാങ്ങി സെലക്ടൊക്കെ ചെയ്ത് തന്നത്.
ആണല്ലേ? ആ ആ. അതെവിടെ വെച്ചായിരുന്നു ടീച്ചറിനെ ഇതൊക്കെ കിട്ടിയത്? എവിടെ വെച്ചായിരുന്നു?
അത് ഞാനധികം പ്രൈവറ്റായിട്ട് മാഷുടെ സഹായത്തെ എന്തെങ്കിലും സംശയം വരുമ്പോൾ മാഷുടെ അടുത്ത് പോകും, അത്രയേ ഉള്ളൂ.
സ്കൂളിൽ വെച്ച്. ഓ.
അത്ര ഒരു
അപ്പോൾ ടീച്ചറിൻ്റെ പഴയ അധ്യാപകരിൽ, ടീച്ചറിനെ പഠിപ്പിച്ച അധ്യാപകരിൽ ടീച്ചർ ഇപ്പോഴും മറക്കാത്ത ചില അധ്യാപകരും ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ അത് ഒന്ന് മാനവിക്രമൻ തമ്പാനും ബാലൻ തമ്പാൻ മാഷും രാമകൃഷ്ണൻ മാഷും ഒക്കെ ഞങ്ങളുടെ ഏറ്റവും UP സ്കൂളിലത്തെ മറക്കാൻ പറ്റാത്ത അധ്യാപകരാണ്.
ഏതൊക്കെ, ആരൊക്കെയാണ് ആ അധ്യാപകരാണ്?
അവരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ ആരുമില്ല, എല്ലാവരും പോയി.
അവരുടെ ഓർമ്മകളല്ലേ?
അതെ, അവരാണ് ഞങ്ങളെയൊക്കെ പൊതുവെ സെൻട്രൽ UPയിലത്തെ കുട്ടികളെ മുഴുവൻ മോൾഡ് ചെയ്തത് ഈ പറഞ്ഞ മാഷന്മാർ തന്നെ.
ഓർമ്മകളൊരു ഉം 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 ഉം.
അവരുടെ ഉപദേശങ്ങളും അവരുടെ അധ്യാപനവും അവരുടെ അത് ഫോളോ ചെയ്യാനായിരുന്നു ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അവരെ പോലെ ആവണമെന്നാണ്. അവരെ പോലെ ആവാൻ ഞങ്ങൾക്കായില്ലെങ്കിലും ഞങ്ങൾ ആ ഒരു മാർഗം പിന്തുടർന്നു വന്നു.
അവരുടെ
ഇപ്പം അതേപോലെ ഒരു കുട്ടി പറഞ്ഞു, ടീച്ചറെ പോലെയൊക്കെ ആവണമെന്നാണ് കേട്ടോ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇപ്പോൾ പഠിപ്പിച്ച കുട്ടികൾ കുറേ പേര് ഇതാ ഇപ്പോൾ പള്ളി സ്കൂളിലെ പ്രിൻസിപ്പാൾ നാൾ പറഞ്ഞതാ, ഒരു രതി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ്. അപ്പോൾ ടീച്ചറെ പോലെ ആവണം എനിക്ക്, അതിനാണ് ഞാൻ എൻ്റെ ആഗ്രഹം.
ഈ ടീച്ചർ പഠിച്ച സ്കൂള്
അതെ, ഹൈസ്കൂൾ പഠിച്ചത് നല്ലേ പുള്ളി.
നല്ലേ പുള്ളി.
ഇവിടെ ഹൈസ്കൂളില്ലായിരുന്നു അന്ന്. അപ്പോൾ വല്യമ്മയുടെ വീട്ടിൽ താമസിച്ച് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൈവറ്റായിട്ട് ഈ ഓറിയൻ്റൽ ഇത് ഉണ്ട്, ബിരുദം ഇംഗ്ലീഷ് മാത്രം എഴുതിയെടുക്കുക. പ്രീ ഡിഗ്രിയുടെ ഇംഗ്ലീഷും എഴുതുക, ഡിഗ്രിയുടെ ഇംഗ്ലീഷും എഴുതുക.
ഉം ഉം. ഓ.
അപ്പോൾ BAയുടെ ഈക്വലായി.
ആ ആ.
അങ്ങനെ എഴുതി.
ഓ.
അത് കഴിഞ്ഞിട്ട് MA പരീക്ഷ എഴുതി.
ആ ആ ആ.
MA നമുക്ക് ശരിക്കും എഴുതാം. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഹിന്ദി MA പാസ്സായിട്ട് ആണ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ജോലി തന്നെ കിട്ടിയിരിക്കണേ.
ജോലി തന്നെ കിട്ടിയത്.
അത് അന്ന് മുതൽക്ക് തന്നെ
ഈ ടീച്ചറെ പഠിപ്പിച്ച സ്കൂളിൽ, പഠിച്ച സ്കൂളിൽ പോകാറുണ്ടോ? പഠിച്ച സ്കൂളിൽ പലപ്പോഴും പോകാറുണ്ട്.
അത് പലപ്പോഴും പോവാറ്.
അവിടെ ചെല്ലുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഫീലിങ്സ്, ആ
അതെ, അത് അവിടെ എത്തുമ്പോൾ ഒരു വല്ലാത്ത ഫീലിംഗാണ് ഇപ്പോഴും. ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയാറില്ലേ, അത് ഈ സ്കൂളിൻ്റെ അതുപോലെ നല്ലേപ്പുള്ളിയിൽ പോകുമ്പോഴും ഞാൻ ബസ്സിലിങ്ങനെ ഇരുന്ന് എൻ്റെ സ്കൂളൊന്ന് നോക്കും.
നൊസ്റ്റാൾജിയ, അതാണ് ശരിക്കും ഫീലിങ്സ്.
സ്കൂളിലേക്ക് പോവാറില്ല അങ്ങനെ, അവിടെ ഒന്നും ആരെയും പറയണവരില്ല. അതുകൊണ്ട്
സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുട്ടികൾ പോകുന്നത് കഞ്ഞിപ്പൊര.
ഇവിടെ ഇപ്പോഴും എല്ലാവരും അറിയണവരുണ്ട്.
ആ,
നാട്ടിലെ സ്കൂളല്ലേ, എല്ലാവർക്കും അറിയാം.
അറിയാം. അല്ല, സ്കൂളുകളിൽ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ പോകുന്ന നമ്മുടെ കഞ്ഞിപ്പുര, ടീച്ചേഴ്സ് റൂം, നമ്മളിരുന്ന ക്ലാസ് റൂം, അതൊക്കെയാണ് ആ ബെഞ്ച്.
അതെ അതെ അതെ, എല്ലാം അവിടെ. നമ്മുടെ ആ ബെഞ്ച് ഞാൻ അവിടുന്ന് സെൻട്രൽ UP-യിൽ എനിക്കൊരു ഇത് തന്നു, ഒരു ആദരവ് തന്നു.
ഓ,
അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് ഈ ബെഞ്ചിലാണ് കേട്ടോ ഞാൻ ഇരുന്നിരുന്നത് എന്ന് പറഞ്ഞിട്ട് ആ ക്ലാസ്സിൽ അത് അവിടെ ആ ബെഞ്ച് കാണുമ്പോഴും അവിടെ വന്നിരിക്കുമ്പോഴും ഇപ്പോഴും വല്ലാത്തൊരു ഫീലിംഗാണ്.
നമ്മൾ മനസ്സ് അയ്യോ അതൊരു ഫീലിങ്സ്. അതാണ് നമുക്ക് ജീവിതത്തിൽ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ കാണുമ്പോഴും നമ്മളുടെ സഹപ്രവർത്തകരെ കാണുമ്പോഴും.
ഇതിലിപ്പോൾ സുധാകരൻ എന്ന് പറഞ്ഞത് എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽക്ക് ഏഴാം ക്ലാസ് വരെ, 10ാം ക്ലാസ് വരെ ഇല്ല, അവരൊക്കെ ഇവിടെ തന്നെയാണ് പഠിച്ചത്.
ആ, 10. ഓ ഓ ഓ ആ ഹാ ഹാ
വലിയ കഥാകൃത്തും നാടകകൃത്തും റേഡിയോ മറ്റേ ഇതൊക്കെയാണ്.
ഓ ആ, നമ്മൾ മാഷിനെ എടുക്കാൻ പോകുന്നുണ്ട്. മാഷിൻ്റെ ഇന്റർവ്യൂ വരും.
മറ്റേ ഇപ്പോഴും മറ്റേ ഇതിലൊക്കെ സുഭാഷിതമൊക്കെ പറയണൊക്കെ ഉണ്ട്, ഇവിടെ വരാറുണ്ട് ഇടയ്ക്ക്.
അതെ അതെ അതെ, മാഷിൻ്റെ ഇന്റർവ്യൂ നമ്മൾ എടുക്കുന്നുണ്ട്.
അതെ, അപ്പോൾ വലിയ സുഹൃത്തായിരുന്നു പഠിക്കുന്ന കാലത്ത്, ഒപ്പം ഒരേ ക്ലാസ്സിൽ പഠിച്ചതാണ്.
ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ അതെ, അത് വരുന്നുണ്ട്. അതെ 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 അതെ.
പിന്നെ ഒരുമിച്ച് സെൻട്രൽ UP-യിൽ ലീവ് വേക്കൻസി വർക്ക് ചെയ്തപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം.
MNKM ഹൈസ്കൂളിൽ പഠിപ്പിച്ചപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നു.
ഓ,
ഇപ്പോഴും അത് മാഷ കുട്ടികളെയൊക്കെ ഞാൻ പഠിപ്പിച്ചത് കൊണ്ട് എപ്പോഴും കുട്ടികൾ ഒക്കെ നല്ല അടുപ്പമാണ്.
ടീച്ചറിന് നമ്മളുടെ പുതിയ കുട്ടികളുണ്ടല്ലോ, ഇപ്പോഴത്തെ ജനറേഷനോട് എന്താ പറയാനുള്ളത്?
കുട്ടികളെ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് ഈ കുട്ടികളോട് നമുക്ക് അങ്ങോട്ട് അടുപ്പം കുറച്ചുകൂടി അവരോട് ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി നമ്മളെ മനസ്സിലാക്കും, നമുക്ക് അവരെയും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം അവർ ഇപ്പോഴത്തെ കുട്ടികളെ ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കിങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് തോന്നുക, ഇപ്പോൾ ഈ ഒരു ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ വെള്ളം മറ്റേ വേനൽക്കാലമായി കഴിഞ്ഞാൽ വലിയ കുളമാണ്, നീന്തി തുടിക്കുമ്പോൾ വെള്ളമൊക്കെ കേട് വരുമല്ലോ. അപ്പോൾ കുട്ടികളിങ്ങനെ ചാടി കളിക്കുമ്പോൾ ഞാൻ ഒരാൾ പറയും, അവിടെ അടുത്തുള്ള ഒരു വീട്ടുകാരൻ പറയും, തകർക്കണ്ടടാ മതി കയറിപ്പോ എന്ന് പറഞ്ഞാൽ, ഈ കുളത്തിന് എത്ര അവകാശികളാടാ എന്ന് കുട്ടികൾ പരസ്പരം ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് തോന്നും അവരോടൊന്ന് ഇങ്ങനെ പറയണതിന് പകരം വെള്ളം കേട് വരില്ലടാ, ഇത്തിരി വെള്ളമല്ലേ ഉള്ളൂ, അവരോടൊന്ന് ആ പറയണതൊന്ന് ടോണ് മാറ്റി പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഇങ്ങനെ പറയില്ല, അങ്ങനെ തോന്നാറുണ്ട്. അത് അവരോടുള്ള അപ്രോച്ച് നമ്മുടെ ഇത്തിരിയും കൂടി ഇതായിട്ടാണെങ്കിൽ, മയത്തിലാണെങ്കിൽ, ഇതിപ്പോൾ കുട്ടികളെ കാണുമ്പോൾ തന്നെ അവരോട് അവരിങ്ങനെ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളാണെന്നുള്ളൊരു ധാരണയിൽ നമ്മൾ അവരോട് ഇതാകുമ്പോൾ അവർ നമ്മളെയും അത്ര തന്നെ ഇതാക്കുള്ളൊരു ഒരു ഉപദേശിക്കാൻ വന്നു എന്നേ അവർക്കും തോന്നും.
ഉം. അത് ശരിയാണത്. അതെ, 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 അതെ. ആ സമയത്ത് അവർക്ക് പോസിറ്റീവ് തോന്നുകയും വേണം, എന്നാ കാര്യങ്ങൾ കറക്റ്റ് ആകുകയും വേണം.
എന്നാ അവരോടൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ.
അതെ, അതെ, അതെ. അത് ശരിയാണത്.
പ്ലസ് ടുവിൽ 2 കുട്ടികൾ പരീക്ഷ എഴുതണില്ല എന്ന് പറയാൻ പാടുമെന്നറിയില്ല, അത്രയും നേരം 2 പരീക്ഷ എഴുതണില്ല, എനിക്ക് ഈ ഭൗതിക പഠിത്തമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായി.
ഉം. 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 ഓ. ആ, ആ.
ആ കുട്ടി മറ്റേ, അപ്പോൾ ഞാൻ പറഞ്ഞു, അതായത് എന്തായാലും പ്ലസ് 2 പരീക്ഷ വരെ എത്തി, ഇതുവരെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും വേണ്ടിയിട്ടല്ലേ വന്നത്, ഇനി ഈ പരീക്ഷയുടെ ഒന്ന് നിനക്ക് നീ പഠിച്ചാൽ എന്തായാലും നീ പാസ്സാവുമെന്ന് മാത്രമല്ല നിനക്ക് ക്ലാസ്സും കിട്ടും.
ഉം. അതെ. ആ, ആ, ആ. ഉം. ഉം.
അത്രയും നല്ലോണം പഠിക്കണ കുട്ടി, ഒറ്റ റെക്കോർഡ് എഴുതില്ല, ഒന്നും ചെയ്യില്ല.
ഓ.
അവസാനം ആകുമ്പോഴേക്കും അവനങ്ങനെ ഒരു തോന്നൽ, ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ വേസ്റ്റാണെന്നുള്ളൊരു തോന്നൽ.
ആഹാ. ആ. ഉം.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഒന്നും വേണ്ട, 2 മാസമേ ഉള്ളൂ പരീക്ഷയ്ക്ക്, അത് വേണ്ടി എനിക്ക് വേണ്ടിയിട്ടും എന്നെ അവനിഷ്ടമാണ്, അപ്പോൾ നിൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും ഈ പരീക്ഷ നിനക്ക് എഴുതാൻ പറ്റും, നീ ഒന്ന് എഴുതുമോ ചോദിച്ചപ്പോൾ എഴുതി.
ഉം. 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 ഉം.
അവൻ സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി, ഇപ്പോൾ മാഷായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പാസ്സായി. ഓ. ഓ. അപ്പോ ടീച്ചറാണ് അതിന് നിമിത്തം.
അത് നിമിത്തം എന്ന് പറഞ്ഞാൽ എന്തോ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അവനെ.
അല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോ എന്തായിരുന്നു അവസ്ഥ?
ആ പ്ലസ് 2 പാസ്സായില്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടില്ലല്ലോ.
ഒന്നും കിട്ടില്ലല്ലോ. അല്ല, പല കുട്ടികൾക്കും ഇങ്ങനെ ഒരാൾ മുമ്പിൽ നിന്ന് പറയാനുണ്ടെങ്കിൽ പല കുട്ടികളും നല്ല രീതിയിൽ പാസ്സായി പല ജോലിയിലും എത്തേണ്ടതാണ്.
ഇവിടെ ഒരു കുട്ടി ഇതുവരെ ആയി, എന്താ മെൻ്റൽ വരെ ആയി ഒരു കുട്ടിക്ക്.
ഓ.
അവൻ്റെ അച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു, അവൻ്റെ ഡ്രസ്സിങ്ങിൽ അവൻ്റെ അതിലെല്ലാം നല്ല ബ്രൈറ്റ് കുട്ടിയാണ് അതിന്.
ആഹാ. ആ.
പക്ഷെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കില്ല.
ഓ.
ഇവിടെ അടുത്തുള്ളതാ.
ഉം.
അപ്പോൾ അയാൾ എന്നെ കാണാനിങ്ങനെ വരും, ഞാൻ പറഞ്ഞ കുട്ടികൾ കേൾക്കുന്നു പറഞ്ഞിട്ട് എന്നിട്ട് കുട്ടികളെ എൻ്റെ അടുത്ത് വിടും പഠിക്കാൻ.
ഉം. ഉം. ഉം.
ഞാൻ ഹിന്ദി പറഞ്ഞു കൊടുക്കും, എന്നിട്ട് ഒപ്പം തന്നെ ഇങ്ങനെ കൗൺസിലിങ്ങും കൊടുക്കും.
ആ. ഉം.
പഠിക്കണില്ല, ഇനി നിർത്തുകയാണ്, ഈ അച്ഛൻ്റെ അടുത്ത് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അവസാനം അങ്ങനെ വഴി ഇത് ഇനിയൊക്കെ നിർത്തി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്ക് ഇത്തിരി ഒരു തരം മെൻ്റൽ ഇതും വന്നു. പിന്നെ ഞാനൊരു ദിവസം അവരുടെ വീട്ടിൽ പോയി അവനെ കണ്ട് കുറേ നേരം അങ്ങനെ അവനെ മാത്രമായിട്ട് നിന്ന് വർത്തമാനം പറഞ്ഞു.
ഓ.
ഇപ്പോൾ +2 മാഷായി, 78% എക്കണോമിക്സിൽ കിട്ടി.
ആണല്ലേ? ഓ. അയ്യോ.
പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്ന കുട്ടിയാണ്.
അതൊക്കെ വലിയൊരു ഭാഗ്യമാണ് അത്.
അത് എനിക്ക് ഇങ്ങനത്തെ ഒന്നൊരു 2-3 കാര്യങ്ങളേ എൻ്റെ ഇതിലുള്ളൂ.
അല്ല, ജീവിതം വലിയൊരു അനുഭവങ്ങളാണല്ലോ. പല കുട്ടികളും.
അതൊരു ആ കുട്ടികളെപ്പോഴും ഇപ്പോഴും എവിടെ വരാറുണ്ട് കേട്ടോ. കുട്ടികൾ എന്തെങ്കിലും 2 ആപ്പിളോ ഓറഞ്ചോ ഒക്കെ എടുത്തോണ്ട് വരും.
ഉം, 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 ഉം.
ഞാൻ പറയും, എന്തിനാണ് അതൊക്കെ, നീ വന്നാൽ പോരെ, നിന്നെ ഇതൊന്നും എനിക്ക് ആവശ്യമില്ലല്ലോ.
അതെ, അതെ, തീർച്ചയായും. അതെ, അതെ.
അതല്ല ടീച്ചറെ, കാണുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് തരണ്ടേ.
ടീച്ചറിനെ എത്ര വന്നാലും മതിയാവില്ല. കാരണം ആ ഒരു സന്തോഷം.
എന്നാലും ആ ഒരു സന്തോഷം അതായിട്ട് വിളിക്കുകയും ചെയ്യും, ഇടയ്ക്കൊക്കെ വിളിക്കും.
അതെ, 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 അതെ. ആണല്ലേ? ആ, ആ.